അയ്യോ റാണി ചേച്ചി, ചേച്ചി വേണ്ട ചേച്ചി, ഞാൻ തന്നെ ചെയ്തോളാം.
ഒരു ഡയറക്ടർ എല്ലാം അറിഞ്ഞിരിക്കണ്ടേ? പ്രൊഡക്ഷൻ ബോയ് ഇല്ലാന്നിരിക്കട്ടെ, പ്രൊഡക്ഷൻ ഫുഡ് ഡയറക്ടർ തന്നെ വിളമ്പണം. അപ്പൊ ഞാനിതൊക്കെ ശീലിക്കണ്ടേ?
പക്ഷെ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിലൊക്കെ എന്ത് അത്ഭുതം ഇരിക്കുന്നു. എന്റെ സിനിമയില് ദരിദ്രർക്കുള്ള ആഹാരം പാചകം ചെയ്യുന്നത് ഒരു പ്രധാന പ്രമേയം തന്നെ ആയിരിക്കും.
cinema എന്നിറങ്ങും ചേച്ചി?
cinema ഇറങ്ങണമെങ്കിൽ ആദ്യം ഷൂട്ട് ചെയ്യണ്ടേ?
അതെ, അതിനു വേണ്ടിയല്ലേ ചേച്ചി ഇന്ത്യയിലോട്ട് വന്നിരിക്കുന്നേ.
വേണ്ടേ? അതെ, പക്ഷെ ഷൂട്ട് ചെയ്യണമെങ്കിൽ ക്യാമറ വേണം, ഫിലിം വേണം, ക്യാമറാമാൻ വേണം, പിന്നെ അഭിനയിക്കുന്നവർ വേണം.
ആഹാ ആഹാ
അഭിനയിക്കുന്നവർക്ക് കാശും കൊടുക്കണം. ഇതിനൊക്കെ കാശ് വേണ്ടേ?
ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, എന്റെ കയ്യിലെ കാശൊക്കെ തീർന്നു. ഞാൻ ആ മറിയച്ചെടുത്ത് ചെന്ന് കണ്ടു. കുറച്ച് കാശ് തന്ന് സഹായിക്കാനും പറഞ്ഞു. അവര് തരും, പക്ഷെ അത്രയും കൊണ്ട് മതിയാവില്ല.
അത് ശരി, അപ്പൊ വേണ്ടത്ര കാശില്ലാതാണ് പടം പിടിക്കാൻ വന്നത്.
ഏയ്, കാശൊക്കെയുണ്ട്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ അറിഞ്ഞിട്ട് വേണം ഒരു പടം പിടിക്കാൻ. എന്നാലേ എന്റെ സബ്ജക്റ്റിനോട് ഒരു നീതി പുലർത്താൻ പറ്റുള്ളൂ. ഒരു കോപ്പായിക്കൂടെ?
എന്താ
കോ പ്രൊഡ്യൂസർ ആയിക്കൂടെ എന്ന്.
എന്ന് വെച്ചാ?
അതൊക്കെ ഇരിക്കട്ടെ. പ്ലെയിനിലിരിക്കുമ്പോ തലകറക്കം വരുമോ? അല്ല, അങ്ങനെയാണെങ്കിലേ പ്ലെയിന്റെ നടുക്ക് തന്നെ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യണം.
പ്ലെയിനിലോ?
പിന്നെ കാൻ മേളയിലും മോസ്കോ ഫെസ്റ്റിവലിലും ഒക്കെ നമ്മുടെ പടം പ്രദർശിപ്പിക്കുമല്ലോ. ഡയറക്ടറും പ്രൊഡ്യൂസറും തീർച്ചയായിട്ടും പോണോ അതിന്. പത്രക്കാരോട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ?
പത്രക്കാരോടോ?
ആ, ഏറ്റവും നല്ല സിനിമയുടെ പ്രൊഡ്യൂസറോട് പത്രക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ, കുഴപ്പമില്ല, ഞാൻ കൂടെ ഉണ്ടല്ലോ. പിന്നെ അമേരിക്ക പോകുമ്പോഴേ പറ്റുമെങ്കിൽ ആ ബുഷിനെ കൂടെ ഒന്ന് കണ്ടേക്കാം.
ആരെ?
ബുഷിനെ എന്താ?
അല്ല, ഈ ബുഷ് എന്ന് വെച്ചാ അമേരിക്കൻ പ്രസിഡന്റ്.
ആ ആ, അത് തന്നെ, ആ ബുഷിനെ. അമേരിക്കൻ ഫെസ്റ്റിവലിലെ പ്രസിഡന്റ് മുത്തിരുന്നൊരു ഡിന്നർ മസ്റ്റാണ്.
അയ്യോ,
സത്യം പറഞ്ഞ പ്രൊഡ്യൂസർ ആവണം പ്രൊഡ്യൂസർ ആവണമെന്ന് പറഞ്ഞ് ഒരു 100 പേരാ ഇപ്പൊ ക്യൂവിൽ നിൽക്കുന്നേ. പക്ഷേ നമുക്ക് എല്ലാരും പ്രൊഡ്യൂസറാക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പിന്നെ ഈഫിൽ ടവറിൽ കയറുമ്പോ വളരെ സൂക്ഷിക്കണം.
ഫ്രാൻസിലെ ഈഫിൽ ടവറോ?
ആ, ഫ്രഞ്ച് മേളയ്ക്ക് നമ്മളെ ക്ഷണിക്കുമല്ലോ. സ്വിറ്റ്സർലാൻഡിലെ ഒരല്പം തണുപ്പ് കൂടുതലാ, സ്വെറ്റർ എക്സ്ട്രാ കരുതിക്കോണം.
അല്ല, ഈ പ്രൊഡ്യൂസർ ആവാനേ നമ്മൾ എത്ര രൂപ മുടക്കണം?
ഉം. ഉം, ഉം, ഉം. ആ, ഈ പ്രൊഡ്യൂസർ ഇത്രയും മുടക്കാവുള്ളൂന്നില്ല, എത്ര വേണമെങ്കിലും മുടക്കാം. ലീലാവതി എത്ര മുടക്കാൻ ആഗ്രഹിക്കുന്നോ അത്രയും മുടക്കാം. പിന്നെ ജപ്പാനിൽ പോകുമ്പോഴേ കുറച്ച് കിറ്റുകളൊക്കെ കൂടുതൽ കരുതിക്കോണം.
എന്തിനാ?
ജപ്പാനി തുണികളൊക്കെ വളരെ ചീപ്പാ. ആ, ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം.
അതെ, ഞാൻ നരേട്ടനോട്ടൊന്ന് സംസാരിക്കട്ടെ.
അല്ല, ആണുങ്ങൾ ആദ്യം കേൾക്കുമ്പോഴേ ഇതിന്റെ നെഗറ്റീവ് സൈഡായിരിക്കും പറയുക.
അതൊക്കെ ഞാൻ പോസിറ്റീവ് ആക്കിക്കോളാം.